ഹായ് വ്യൂവേഴ്സ്, മൂന്ന് ഗ്രാം മുതൽ എട്ട് ഗ്രാം വരെ മാത്രം തൂക്കം വരുന്ന B I S nine one six hallmarked ആയിട്ടുള്ള പാലക്ക നെക്ലസുകളാണ് ഈ കാണുന്നത്. ഇത് All India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്, എം സി റോഡിലാണ്. Bheema jewellery Ayur Google search ചെയ്താൽ Location കിട്ടും. ഇതിനകത്ത് ഏറ്റവും ഹെവി ആയിട്ടുള്ളത് ഈ ടോപ്പ് കാണുന്നതാണ്. പതിനാറ് സ്റ്റോൺ ആണ് വരുന്നത്. അത് എട്ട് ഗ്രാം ആണ്. അതിൽ താഴേക്ക് വരുമ്പോൾ, അതായത് ഒരു പത്ത് സ്റ്റോണൊക്കെ വരുമ്പോൾ ആറ് ഗ്രാം വരും. അഞ്ച് സ്റ്റോണൊക്കെ വരുമ്പോൾ നാല് ഗ്രാമിനുള്ളിലാണ് തൂക്കം വരുന്നത്. മൂന്ന് സ്റ്റോൺ വരുമ്പോഴാണ് അതിനകത്ത് രണ്ടേ മുക്കാൽ ഗ്രാമിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അതായത് ഈ ഫസ്റ്റ് കാണുന്ന ഇതെല്ലാം മൂന്ന് സ്റ്റോൺ വരുന്നതെല്ലാം രണ്ടേ മുക്കാൽ ഗ്രാമിനൊക്കെയാണ് തൂക്കം വരുന്നത്. അതായത് ആ ഒരു ടാഗ് നോക്കിയാൽ രണ്ട് തൊള്ളായിരത്തി നാൽപ്പതാണ് അതിൻ്റെ ടോട്ടൽ വെയിറ്റ്. ഇരുന്നൂറ്റി അൻപത് മില്ലി സ്റ്റോൺ കഴിഞ്ഞിട്ട് രണ്ട് ഗ്രാം അറുന്നൂറ്റി തൊണ്ണൂറ് മില്ലിയാണ് ഈ ഫസ്റ്റ് കാണുന്ന നെക്ലസിന്റെ വെയിറ്റ് വരുന്നത്. സാധാരണ പാലക്ക നെക്ലസ് ഒക്കെ എട്ട് ഗ്രാം, പത്ത് ഗ്രാം, പന്ത്രണ്ട്, പതിനാറ് അങ്ങനെയൊക്കെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ വളരെ ലൈറ്റ് വെയിറ്റ് ആണ് വന്നേക്കുന്നത്. മൂന്ന് ഗ്രാമിനുള്ളിൽ ഒരു പാലക്ക നെക്ലസ് കിട്ടുകയാണ്. ഇതിൽ ബാക്ക് ചെയിൻ ആഡ് ചെയ്താൽ ഒരു രണ്ട് ഗ്രാമിനുള്ളിലും കൂടെ ആഡ് ആകും. ബാക്ക് ചെയിൻ ഇല്ലാതെ നെക്ലസിന്റെ ടാഗ് യൂസ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ നൈസായിട്ട് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പാറ്റേൺ തന്നെയാണ്. നൈസായിട്ടുള്ള വി ചെയിനിലാണ് വന്നേക്കുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് WhatsApp ചെയ്തോളൂ. WhatsApp ചെയ്യുമ്പോൾ സെപ്പറേറ്റ് പിക്ചറും വെയിറ്റും അന്നെന്നുള്ള വില പ്രകാരം എത്ര രൂപയാകും എന്നൊക്കെ പറഞ്ഞു തരും. ഇതുപോലെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. വലിയവർക്ക് രണ്ട് ഗ്രാം മുതൽ nine one six necklace start ചെയ്യും. അതുപോലെ തന്നെ രണ്ടേ കാൽ ഗ്രാം മുതൽ നമുക്ക് വലിയവർക്കുള്ള കൊലുസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒന്നേ മുക്കാൽ ഗ്രാമിന് കുട്ടികൾക്കുള്ള അരഞ്ഞാണം സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ രണ്ട് ഗ്രാം മുതൽ ഒരു ജോഡി കാൽത്തള സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ ദിവസവും അതിന്റെ അപ്ഡേഷൻസ് ലഭിക്കാൻ വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ആണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.